കുംഭമേളയ്ക്ക് ഞാൻ സൂക്ഷ്മത്തിൽ പോയി, ഇങ്ങനെ ശരീരം വെച്ചുകൊണ്ട് പോയില്ല. ഇപ്പം എനിക്ക് പോകേണ്ട ആവശ്യമില്ല. കാരണം എനിക്കല്ലാതെ ഈ പ്രപഞ്ചത്തിലെ അല്ലെങ്കിൽ സൂക്ഷ്മ ലോകത്ത് എവിടെ വേണമെങ്കിലും പോകാൻ ഭാഗ്യമുണ്ട്. അതിനുള്ളൊരു തലത്തിലേക്ക് എത്തിപ്പെട്ടു. ഇത്രയും വലിയ ക്രൗഡിനെ ഹാൻഡിൽ ചെയ്യണത് നമ്മളല്ലാതെ ശരിക്കും പ്രപഞ്ചം നമുക്ക് അനുകൂലമായിട്ട് വന്നേക്കാണ്. ഭാരതീയ സംസ്കാരം എന്ന് പറഞ്ഞാൽ അത്ര വലുതാണ്. നമ്മുടെ സ്പിരിച്വാലിറ്റി ഒരു ടൂറിസമാക്കി മാറ്റാമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന 4 ലക്ഷം കോടി ഓരോ വർഷവും നമുക്കിവിടെ ഉണ്ടാക്കാൻ പറ്റും. കേരളത്തിലെ ആളുകൾക്ക് തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറിയിട്ട് ഇരിക്കപ്പുറതിയില്ലാണ്ട് വെറുതെ തമ്മിത്തല്ലും വഴക്കുണ്ടാക്കി നടക്കുക, ഒരു പണിയും ചെയ്യാൻ പറ്റില്ല. എനിക്ക് വേണമെങ്കിൽ കർണാടക സർക്കാരിൻ്റെ ബോർഡ് വെച്ച വാഹനം എനിക്ക് കിട്ടാൻ എലിജിബിളാണ്. ഇത് പറഞ്ഞ് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റും. ആ IPS officer തന്നെ പറഞ്ഞു, നമുക്ക് മഹാരാഷ്ട്രയിൽ ജയിലിൽ ഉൾപ്പെടെ ഈ പറയുന്ന മെഡിറ്റേഷൻ്റെ മെത്തേഡൊന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്യണം, പോലീസുകാർക്ക് കൊടുക്കണം, ആളുകൾക്കൊന്നും മനസ്സമാധാനം ഇല്ലാണ്ടായി. നമ്മുടെ കേരളത്തിന് എന്താ പറ്റിയേ? കേരളത്തിൻ്റെ ബോർഡറിലേക്ക് ഇനി കടന്നു കഴിഞ്ഞാൽ ശവപ്പറമ്പാണ്.
35-40 ആടിനെ വരെ വെട്ടിയ ദിവസങ്ങളുണ്ടെന്ന് അഭിമാനത്തോടെ ഇവർ പറയുമ്പോൾ, അപ്പോൾ അങ്ങ് പറയുന്നു മറ്റൊന്നിനെയും കൊല്ലാൻ പാടില്ല. ചേട്ടാ, ആളുകൾ പാനിക്കായി ഓടുന്നു, അവർക്ക് പിന്നാലെ മണ്ണും മലയും മരവും വെള്ളവും കുത്തി ഒലിച്ചു വരുന്നു. ആ വീഡിയോ പബ്ലിഷ് ചെയ്തതിന്റെ അഞ്ചാമത്തെ ദിവസമാണ് വയനാട് ദുരന്തം ഉണ്ടാവുന്നത്.
സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു കിടക്കുന്ന ഒരു വലിയ വസ്തുതയാണ്. അതിനകത്ത് ഉറുമ്പും പെടും, ഞാനും പെടും, നിങ്ങളും പെടും, സകല ജീവജാലങ്ങളും പെടും.
നമസ്കാരം, Aback Media യിലേക്ക് സ്വാഗതം. വീണ്ടും നമ്മളോടൊപ്പം ഉള്ളത് തസ്മൈ ഗുരുജിയാണ്. ഗുരുജി നമസ്കാരം.
നമസ്തേ.
കുറെ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ ഒരുമിച്ചിരിക്കുന്നത്. കുംഭമേളയുടെ സമയമാണ്. കുംഭമേള അവസാന ദിവസങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. കുംഭമേളയ്ക്ക് പോയിരുന്നു?
ഞാൻ പോയില്ല. കുംഭമേളയ്ക്ക് ഞാൻ സൂക്ഷ്മത്തിൽ പോയി, ഇങ്ങനെ ശരീരം വെച്ചുകൊണ്ട് പോയില്ല.
അത് ഞാനും പോയിരുന്നു സ്വപ്നത്തിൽ.
അങ്ങനെയല്ല, സ്വപ്നത്തിൽ പോണത് വേറെ, നമ്മൾ സൂക്ഷ്മത്തിൽ പോണത് വേറെ. കുംഭമേള നമുക്ക് വെളിയിൽ കാണാം, അകത്തും കാണാം. നമ്മൾ ധ്യാനത്തിൽ നമുക്ക് പോയി എന്താണെന്നുള്ള സത്യം അനുഭവിച്ചിട്ട് വരാം. നമ്മളതിനു വേണ്ടി ഫിസിക്കലി പോകേണ്ട ആവശ്യമില്ല.
നിങ്ങൾ പോയിരുന്നു?
പോയി ആസ്വദിച്ചു.
ത്രിവേണി സംഗമം നടത്തി, സംഗമത്തിൽ സ്നാനം നടത്തിയോ?
ത്രിവേണി തീർച്ചയായിട്ടും.
ഡിജിറ്റൽ സ്നാനമാണോ? ഇപ്പൊ ഒരുപാട് പേര് ഡിജിറ്റൽ സ്നാനമൊക്കെ ചെയ്യുന്നുണ്ട്.
ഇനി അങ്ങനെയല്ല, ഡിജിറ്റൽ സ്നാനമല്ല. ഇതെന്താ അതിൻ്റെ വ്യത്യാസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ഒന്ന് ഫിസിക്കലി പോകേണ്ട ഒരു ടൈമുണ്ട്. ഒരു 10 11 വർഷം മുമ്പായിരുന്നെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഇതേപോലെയുള്ള എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിൽ സ്പിരിച്വലായിട്ടുള്ള പ്രോഗ്രാമിന് ഞാൻ ഫിസിക്കലി പോയേനെ. ഇപ്പോൾ എനിക്ക് പോകേണ്ട ആവശ്യമില്ല. കാരണം എനിക്കല്ലാതെ ഈ പ്രപഞ്ചത്തിലെ അല്ലെങ്കിൽ സൂക്ഷ്മ ലോകത്ത് എവിടെ വേണമെങ്കിലും പോകാൻ ഭാഗ്യമുണ്ട്. അതിനുള്ളൊരു തലത്തിലേക്ക് എത്തിപ്പെട്ടു. സോ എനിക്കതുകൊണ്ട് ഫിസിക്കലി പോകണമെന്ന് തോന്നിയില്ല, അതുകൊണ്ട് പോയില്ല.
ഓക്കെ, നോക്കൂ, കുംഭമേളയുമായി ബന്ധപ്പെട്ട ഒട്ടനവധി വിവാദങ്ങൾ നമുക്ക് ചുറ്റും കാണാം. ആ ചൊറി പിടിക്കുന്ന വെള്ളത്തിൽ കുളിക്കേണ്ട ആവശ്യമുണ്ടോ?
അവിടെ കൗപീനധാരികളായ അല്ലെങ്കിൽ പൂർണ്ണനഗ്നരായ കുറെ ആഭാസന്മാർ കള്ളും കഞ്ചാവ് പഠിച്ചിട്ട് വന്ന് കറങ്ങുന്ന സ്ഥലമാണ് എന്നൊക്കെ സോഷ്യൽ മീഡിയ പറയുന്നു. പക്ഷെ അതിനും അപ്പുറത്തേക്ക് 3 ലക്ഷം കോടി രൂപയാണ് ഉത്തർപ്രദേശ് ഈ കുംഭമേളയിലൂടെ വരുമാനം കണ്ടെത്തിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരള സർക്കാരിന്റെ പൊതുകടത്തിനോടടുത്ത് 3 ലക്ഷം, 4 കോടിക്കടുത്ത്, 4 കോടിക്കൊരു 10, ഒരു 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 കുറച്ച് പൈസയുടെ കുറവ് മാത്രമാണ് 4 ലക്ഷം കോടി ആവാൻ വേണ്ടിയിട്ട്.
കേരള സർക്കാരിന് 4 കോടി കടം, 4 ലക്ഷം.
അപ്പോൾ ഉത്തർപ്രദേശ് ഈ കുംഭമേളയിലൂടെ സമാഹരിച്ചിരിക്കുന്ന വലിയ ധനമുണ്ട്. അതിനപ്പുറത്തേക്ക് അവിടെ ഇത്രയും കോടിക്കണക്കിന് ജനങ്ങൾ വന്ന് നിറയുമ്പോഴും ഒന്ന് രണ്ട് ചെറിയ ഇൻസിഡന്റുകൾ മാറ്റി നിർത്തിയാൽ യാതൊരു പരാതികളുമില്ലാത്ത പരിഭവങ്ങളുമില്ലാതെ ഒരു മഹാകുംഭമേള അവരുടെ ആതിഥേയത്വം വഹിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. സത്യത്തിൽ ഇത് നൽകുന്ന സന്ദേശം എന്താണ്?
ഭാരതം ആത്മീയതയുടെ കേന്ദ്രമാണ്. ഇങ്ങനെയുള്ള ആത്മീയ അല്ലെങ്കിൽ ആത്മീയമായിട്ടുള്ള പ്രവർത്തനം നടക്കുന്നിടത്ത് ഒരു ആക്ഷൻസും വേറെ ഉണ്ടാവില്ല. അത് പ്രപഞ്ചം തന്നെ സംരക്ഷിക്കുകയാണ്. അത് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഈ കാണുന്ന ക്രൗഡ് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. വയനാട്ടിൽ ഇത്രയും ചെറിയൊരു ലാൻഡ് സ്ലൈഡിങ് ഉണ്ടായി, ഇന്ന് നമുക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഇത്രയും വലിയ ജനക്കൂട്ടം അവിടെ വന്നു പോയിട്ടും അത് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ കഴിവല്ല. അത് ഇത് പ്രപഞ്ചത്തിൻ്റെ ഒരു പ്രൊട്ടക്ഷനാണത്. ഇത്രയും വലിയ ക്രൗഡിനും നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. എത്ര വലിയ സംവിധാനമുണ്ട് എന്ന് പറഞ്ഞാലും അത് കഴിഞ്ഞിട്ട് അതിനകത്തുള്ള റിയാക്ഷൻസോ ആക്ഷൻസോ ഇതൊക്കെ നമുക്ക് സമ്മതിക്കണം. വളരെ സല്യൂട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്, വലിയ വലിയ കാര്യങ്ങളാണ്. പക്ഷേ ഇത്രയും വലിയ ക്രൗഡിനെ ഹാൻഡിൽ ചെയ്യേണ്ടത് നമ്മളല്ല. അത് ശരിക്കും പ്രപഞ്ചം നമുക്ക് അനുകൂലമായിട്ട് വന്നേക്കാണ്. ഭാരതീയ സംസ്കാരം എന്ന് പറയുന്നത് അത്ര വലുതാണ്. സനാതന ധർമ്മത്തിൻ്റെ ചില സത്യങ്ങൾ ലോകം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതേ പ്രവർത്തനങ്ങളിൽ കൊച്ചു കേരളം, ഈ പാവയ്ക്ക പോലെ ഇരിക്കുന്ന സ്റ്റേറ്റിൽ നമ്മളതിന് വേണ്ട രീതിയിൽ നമ്മുടെ സ്പിരിച്വാലിറ്റി ഒരു ടൂറിസമാക്കി മാറ്റാമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന 4 ലക്ഷം കോടി ഓരോ വർഷവും നമുക്കിവിടെ ഉണ്ടാക്കാൻ പറ്റും. ശബരിമല കേരളത്തിൻ്റെ അങ്ങേറ്റം തൊട്ട് ഇങ്ങേറ്റം വരെ നടക്കുന്ന ഓരോ സ്പിരിച്വൽ ആക്ടിവിറ്റീസ്, ഇനി തൃശ്ശൂർ നടക്കുന്ന പൂരം, ഇതിനൊക്കെ നമുക്ക് വേണ്ട രീതിയിൽ ലോകത്തിന് അഡ്വർടൈസ്മെൻറ്റ്, ലോകത്തിൻ്റെ മുന്നിൽ ഇതൊക്കെ അഡ്വർടൈസ്മെൻറ്റ് ചെയ്യാൻ പറ്റിയാൽ, ലോകത്തിൻ്റെ മുന്നിൽ ഇങ്ങനെയൊരു സംഭവം കേരളത്തിലുണ്ട് എന്ന് അറിയിക്കാൻ പറ്റിയാൽ കേരളം ഒരു റിച്ചസ്റ്റ് സ്റ്റേറ്റാണ്. രാഹുൽ എന്തെങ്കിലും അല്ല രോഹിത് എന്തെങ്കിലും ഇന്ത്യയിൽ മുഴുവൻ ഒന്ന് ട്രാവൽ ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
പോണം. കാരണം ഈ കേരളം വിട്ടൊന്ന് അപ്പുറത്തേക്ക് പോകുമ്പോൾ മനസ്സിലാവും ഓരോ സ്റ്റേറ്റിൻ്റെ അവസ്ഥ എന്താണ്. ഈ പറയുന്ന UP-യിലൊന്ന് പോയി നോക്കണം, മരുഭൂമി പോലത്തെ സ്ഥലമാണ്. അവിടെയൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ കൃഷി വെള്ളം കിട്ടണമെന്നുണ്ടെങ്കിൽ 800-ഉം 900-ഉം 1000-ഉം 1200 അടി താഴെ പോയാൽ പോലും വെള്ളമില്ല. ഇത്തരം സ്ഥലങ്ങളിൽ നിന്നാണ് നമുക്ക് ഭക്ഷണം ഉണ്ടാക്കി ഇവിടെ കൊണ്ടുവരുന്നത്. കേരളത്തിലെ ആളുകൾക്ക് തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറിയിട്ട് ഇരിക്കപ്പുറതിയില്ലാണ്ട് വെറുതെ തമ്മിത്തല്ലും വഴക്കുണ്ടാക്കി നടക്കുക, ഒരു പണിയും ചെയ്യാൻ പറ്റില്ല.
ഈ കേരളത്തിൻ്റെ ഒരു പ്രകൃതി രമണീയമായ അവസ്ഥ, അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു എന്താ പറയുക ഭൂമിയുടെ ഘടന നമ്മളൊന്ന് ആസ്വദിക്കണം. പാലാ സൈഡിൽ കൂടെയൊക്കെ ഒന്ന് വണ്ടി കൊണ്ടൊന്ന് ഓടിച്ചു നോക്കും, നമുക്ക് കാണാം. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇന്ത്യ എന്ന് പോലും നമുക്ക് തോന്നില്ല, വിദേശത്തെ ഏതോ രാജ്യത്തുകൂടി പോകണമെന്ന് തോന്നും.
പാലാ പ്രദേശം, പാലാ തിരുവല്ല പ്രദേശമൊക്കെ വിദേശത്ത് പോയി ഒരുപാട് പണം ഒഴുകിയെത്തിയ സ്ഥലങ്ങളാണ്. അതിൻ്റെതായ ഡെവലപ്മെന്റ് അവിടെയുണ്ട്.
അങ്ങനെ മാത്രമല്ല ഞാൻ പറയുന്നത്, അതൊരു ഒറ്റപ്പെട്ട സ്ഥലം ഞാൻ മാറ്റി പറഞ്ഞു എന്നുള്ളൂ. ഇപ്പോൾ കേരളത്തിലെ പല ഭാഗത്തും മലയോര ഏരിയയിലുള്ള പല ഭാഗത്തുള്ള റോഡുകളും നമുക്ക് വളരെ മനോഹരമായിട്ട്
അല്ല, പ്രകൃതി അതിൻ്റെ സൗന്ദര്യം കൊണ്ടും അതിൻ്റെ സൗകര്യങ്ങൾ കൊണ്ടും നിറഞ്ഞ് കവിഞ്ഞ് അനുഗ്രഹിച്ചിരിക്കുന്ന ഭൂപ്രദേശം തന്നെയാണ് കേരളം.
ആണ്.
പക്ഷേ അങ്ങ് ഈ പറയുമ്പോഴും ഈ ആത്മീയമായി നിൽക്കുന്ന ഗുരുക്കന്മാർ ഒക്കെ എത്ര പേർ കേരളത്തിൽ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം ചോദിക്കണം. കഴിഞ്ഞ ദിവസം ശിവരാത്രിയായി. ഈ ശിവരാത്രി ദിവസം ഒട്ടനവധി സംഘടനകൾ കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ പരിപാടികൾ, സ്പിരിച്വൽ മീറ്റിങ്ങുകൾ, ശിവരാത്രി പ്രോഗ്രാമുകളൊക്കെ കേരളത്തിൽ സംഘടിപ്പിക്കപ്പെട്ടു. പക്ഷേ നോക്കൂ, എനിക്ക് മുന്നിലിരിക്കുന്ന തസ്മൈ ഗുരുജി പോലും പ്രവർത്തന മേഖല കർണാടകയാക്കി തിരഞ്ഞെടുത്തിരിക്കുന്നു, കേരളത്തിലില്ല എന്നുള്ളതാണ് എൻ്റെ സത്യം.
ഞാനൊരു സിമ്പിളായിട്ടൊരു കാര്യം പറയാം. ഇവിടെ IAS പാസ്സാവുന്നവരാരാ ഉപയോഗിക്കുന്നത്? സർക്കാരല്ലേ?
അതെ,
അതുപോലെ ഇവിടെ ഒരു സ്പിരിച്വൽ ഗുരു ഉണ്ട്, സർക്കാരിന് എന്നെ ഉപയോഗിച്ചുകൂടെ? ഞാൻ വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ?
കർണാടക സർക്കാർ ഉപയോഗപ്പെടുത്തുന്നുണ്ടോ?
എല്ലാവരും നോക്കുക, ഇത് നമ്മുടെ സ്പിരിച്വാലിറ്റിക്ക് ഇന്ത്യയിൽ ഇങ്ങനൊരു വാല്യൂ ഇല്ല. ഇതൊരു പുതിയ കാലഘട്ടം വന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ല, വാല്യൂ ഇല്ല എന്ന് പറയാൻ പറ്റില്ല. നരേന്ദ്രമോദി അധികാരത്തിലെത്തിയതിനു ശേഷം,
ആ നരേന്ദ്രമോദിയെ മാറ്റി നിർത്തി. ഞാൻ മലയാളിയല്ലേ, ഞാൻ കേരളത്തിലെ കാര്യമല്ലേ ഇപ്പോൾ ചോദിച്ചു. പെട്ടെന്ന് നരേന്ദ്രമോദിയിലേക്കും പിന്നെ ഇങ്ങോട്ട് കേരളത്തിലേക്ക്
അല്ല, അങ്ങയോട് സംസാരിക്കുമ്പോൾ അങ്ങ് കേരളത്തിൽ ജനിച്ച് കർണാടകയിൽ പ്രവർത്തനം നടത്തുന്ന ആളായതുകൊണ്ട് നമുക്ക് കേരളത്തിൽ പിടിക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു.
ആണ്. കർണാടകത്തിൽ പ്രവർത്തിക്കേണ്ട കാരണം വേറെ ഒന്നുമില്ല, അവിടെ നമുക്ക് ഒതുങ്ങി ജീവിക്കാൻ വലിയ ശല്യമില്ല. അവിടെ നിന്ന് എനിക്ക് വേണമെങ്കിൽ കർണാടക സർക്കാരിൻ്റെ ബോർഡ് വച്ച വാഹനം എനിക്ക് കിട്ടാൻ എലിജിബിളാണ്. ഇത് പറഞ്ഞ് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ?
ഞാൻ വിശ്വസിക്കും, പക്ഷെ ബാക്കിയുള്ളവർ വിശ്വസിക്കുമെന്ന് അറിയത്തില്ല.
അല്ല, ഞാൻ സത്യമായിട്ട് പറയുക. കാരണം അവിടുത്തെ ഞാൻ വെറുതെ ഒരു ആപ്ലിക്കേഷൻ കൊടുത്താൽ മതി. എൻ്റെ വണ്ടിയിൽ ഒട്ടിച്ചേക്കണ സ്റ്റിക്കർ കാരണം കൊണ്ട് ഒരു പോലീസ് പോലും എന്നെ വണ്ടി പിടിക്കില്ല. ഒരു സ്പിരിച്വൽ പേഴ്സണെ പോലീസുകാർ അവിടെ കൈ കാണിച്ചു കഴിഞ്ഞാൽ, നമസ്തേ ഗുരുജി, എന്താ കുറിയൊന്നും ഇല്ലാത്തതെന്ന് മാത്രമേ ചോദിക്കുള്ളൂ. എൻ്റെ കുറിയും മറ്റേ ഈ ആടയാഭരണവും ഇല്ലാത്തതുകൊണ്ട് അവർക്കൊരു സംശയം, ഇത് ഗുരുജി തന്നെയാണോ എന്ന്. നമ്മൾ നമ്മുടെ കയ്യിലിരിക്കുന്ന എൻവലപ്പെടുത്ത് കാണിക്ക് പോലും വേണ്ട, ഞാൻ ഗുരുജിയാണ് എന്ന് പറയുമ്പോഴേക്കും പൊക്കോ പൊക്കോ എന്ന് പറയും. ഒന്നും വേണ്ടില്ല,
അവിടെ ഈ BJP സർക്കാർ മാറി കോൺഗ്രസ് സർക്കാർ വന്നിട്ട് അതിന് മാറ്റമൊന്നുമില്ല.
ഒരു മാറ്റവുമില്ല. അവിടെ കേരളം വിട്ടാൽ എല്ലായിടത്തും സ്പിരിച്വാലിറ്റിക്ക് ഭയങ്കര വാല്യൂ ആണ്. അവർ ശരിക്കും നമ്മളെ തൊഴുത് നോക്കി. കഴിഞ്ഞ ദിവസം ഞാൻ മഹാരാഷ്ട്രയിൽ പോയി, ഒരു സോളാപൂരിൽ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ചില അഗ്രികൾച്ചറുമായിട്ട് ബന്ധപ്പെട്ട് ഓർഗാനിക് കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് പോയതാണ്. അപ്പോൾ അവിടെ ഞാൻ താമസിച്ചൊരു IPS ഓഫീസറുടെ ഫെസിലിറ്റിയിലാണ്. അപ്പോൾ അവർ ഗവൺമെൻറ് കൊടുക്കുന്ന ഒരു ഫെസിലിറ്റി ഉണ്ടല്ലോ. അവിടെ ചെന്നപ്പോൾ നമുക്ക് തരുന്ന ഫെസിലിറ്റി നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. ബോഡി ഗാർഡ് സഹിതം 2 വണ്ടി വിട്ട് തന്ന് നമുക്കവിടെ അവരുടെ ക്വാർട്ടേഴ്സിൽ താമസിക്കാൻ തന്ന് അവരൊരു പ്രോഗ്രാമിന് വേണ്ടി വിളിക്കുകയാണ്.
ഞാൻ ഇന്ന് വിളിക്കാം ഗുരുജി, ഒരു 1200 പേർക്ക് നമുക്കൊരു മെഡിറ്റേഷൻ്റെ ക്ലാസ്സിൽ, അയ്യോ എന്നെ കൊണ്ട് വയ്യ അത്രയും പേർക്ക് കൊടുക്കാൻ, ഒരു 150 പേര് താട്ടേന്ന് പറഞ്ഞു. പിറ്റേ ദിവസം കാലത്തെ ഗ്രൗണ്ടിൽ പരേഡ് നടക്കുന്ന ഗ്രൗണ്ടിൽ ആളുകൾ വന്ന് ഇങ്ങനെ അച്ചടക്കമായിട്ടിരിക്കുക. ഞാനൊരു മെഡിറ്റേഷൻ കൊടുത്തു. ഇന്ന് വരെ കേരളത്തിൽ നിന്ന് എന്നെ ഒരാൾ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. കേരളത്തിൽ ആർക്കും ഇത് വേണ്ട. ഞാൻ വെറുതെ ഒരു വിസിറ്റിന് പോയതാണ്. ആ IPS officer തന്നെ പറഞ്ഞു, നമുക്ക് മഹാരാഷ്ട്രയിൽ ജയിലിൽ ഉൾപ്പെടെ ഈ പറയുന്ന മെഡിറ്റേഷൻ്റെ മെത്തേഡൊന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്യണം, പോലീസുകാർക്ക് കൊടുക്കണം, ആളുകൾക്കൊന്നും മനസ്സമാധാനം ഇല്ലാണ്ടായി. എന്താ കാരണം? അവിടെ സ്പിരിച്വാലിറ്റിക്ക് പവറുണ്ട്, അവിടെ ആളുകൾ സ്പിരിച്വാലിറ്റിയെ വിശ്വസിക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിന് എന്താ പറ്റിയേ? കേരളത്തിൻ്റെ ബോർഡറിലേക്ക് ഇനി കടന്നു കഴിഞ്ഞാൽ ശവപ്പറമ്പാണ്, രണ്ട് സൈഡിലും ശവം കെട്ടി തൂക്കി ഇങ്ങനെ ഇട്ടേക്കാണ്.
അത് കേരളത്തിന്റെ ബോർഡർ മാത്രമല്ലല്ലോ, തമിഴ്നാടിന്റെ വീതികളിലൂടെ സഞ്ചരിച്ചാൽ അവിടെ ഇവിടെ ആ പോത്തിനെയും കാളയും വെട്ടുന്നെങ്കിൽ അവിടെ ആടിനെ കൂടുതൽ വെട്ടുന്നു എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ.
ഒന്നുമില്ല. ഇത് കഴിക്കാൻ ഇഷ്ടമുള്ളവർ കണ്ടുപിടിക്കുന്നുണ്ട്, ഞാൻ കണ്ടുപിടിക്കുന്നില്ല, എനിക്കങ്ങനെ കാണാൻ പറ്റുന്നില്ല.
അല്ല, ഞാൻ കഴിഞ്ഞ ദിവസം
ഇവിടത്തെ അപേക്ഷിച്ച് കുറവാണ്.
ഒരു 6 ദിവസം കണ്ടിന്യൂസ്ലി തമിഴ്നാട് യാത്രയിലായിരുന്നു. അവിടെ ഞാനൊരു 10-15ഓളം ക്ഷേത്രങ്ങളിൽ പോയി. ഈ ക്ഷേത്രങ്ങളിൽ ഒരു 6 ക്ഷേത്രങ്ങളിലും അവർ ഭയങ്കര അഭിമാനത്തോടെ പറയുന്നത് കിടാവെട്ടാണ് അവിടുത്തെ ഏറ്റവും വലിയ ആചാരം.
ഉവ്വ
അതായത് ആടിനെ വാങ്ങിക്കൊണ്ടുവന്ന് ബലി കൊടുക്കുക.
ഉവ്വ.
35-40 ആടിനെ വരെ വെട്ടിയ ദിവസങ്ങളുണ്ടെന്ന് അഭിമാനത്തോടെ ഇവർ പറയുമ്പോൾ അപ്പൊ അങ്ങ് പറയുന്നു മറ്റൊന്നിനെയും കൊല്ലാൻ പാടില്ല.
നിങ്ങൾ ഈ ചോട്ടാമോട്ട ഏതെങ്കിലും കൊല്ലണ ക്ഷേത്രത്തെ പറ്റി പറയല്ലേ?
ചോട്ടാമോട്ട ക്ഷേത്രമല്ല, നൂറുകണക്കിന് ആളുകൾ വരുന്ന ക്ഷേത്രമാണ്.
നമുക്കിവിടെ ശബരിമല അയ്യപ്പനുണ്ട്, ഗുരുവായൂർ അല്ല
അങ്ങ് എന്നോട് പറഞ്ഞു കേരള അല്ല തസ്മൈ ഗുരുജി എന്നോട് എന്താ പറഞ്ഞത്, കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ ശവപ്പുറം പോലെ കെട്ടി തൂക്കിയിട്ടിരിക്കുന്നു എന്നുള്ളതാണ്.
ഗുരുവായൂർ
ഞാൻ അതിന് അപ്പുറത്തുള്ള സംസ്ഥാനത്തെ പറ്റിയാണ് പറയുന്നത്.
ആണ്. ഇത്ര ഇല്ല, കേരളത്തിലെ പോലെ ഇല്ല. നമ്മൾ ഉണ്ടെന്ന് സമർത്ഥിക്കുന്നേ.
അവിടെ ആചാരത്തിന്റെ ഭാഗമായി കൊല്ലുക, ഇവിടെ കൊല്ലുന്നില്ല.
അത് ഒറ്റയും തെറ്റൊക്കെ എവിടെയെങ്കിലും നടക്കണ്ടാവും.
ഇവിടെ ആകെ ആ കൊടുങ്ങല്ലൂർ ഒരു കോഴിയെ വെട്ടുമായിരുന്നു, അതും നിരോധിച്ചു.
നല്ല കാര്യം, സന്തോഷം. ഒരു ദൈവത്തിൻ്റെ പേരിൽ ഒരു ജീവിയെ കൊല്ലണമെന്ന് വെച്ചാൽ ഭയങ്കര അതിക്രമമല്ലേ? എങ്ങാണ്ട് ഒരു ഇതേപോലൊരു മനുഷ്യ ഒരു സ്ത്രീയെ കൊന്നു എന്നും പറഞ്ഞുകൊണ്ട് നമുക്കിവിടെ വലിയ കോലാഹലമൊക്കെ ഉണ്ടായില്ലേ? ഒരു മനുഷ്യനെ കൊന്നപ്പോൾ ഇത്രയും വലിയ കോലാഹലം, ആ നരബലി, ഇത്ര വലിയ കോലാഹലം കാണിക്കും.
നരബലി, ഇലന്തൂർ നരബലി, 2 സ്ത്രീകൾ,
അതേ ജീവനല്ലേ ആ ആടിനും കോഴിക്കും പോത്തിനും ഉള്ളത്? എന്താ വ്യത്യാസമുള്ളത്?
ഒരു വ്യത്യാസമില്ല.
ദേ അപ്പൊ പിന്നെ ഇതെന്താ അതിനെപ്പറ്റി ഇങ്ങനെ ചർച്ച ചെയ്യാത്തവർക്ക് എന്താ തലയ്ക്ക് ബുദ്ധിയില്ലേ? മനസ്സിലാവില്ലേ? ഇതേ വില ഇതേ
അത് ഈ കഴിഞ്ഞ ദിവസം നമ്മളിരിക്കുന്ന തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂട്ടിലൊരു പയ്യൻ 4 പേരെ തലക്കടിച്ചു കൊന്നു. അതേ ചുറ്റി കൊണ്ട് തലക്കടിച്ചാണ് ഈ പോത്തിനെ ആടിനെയൊക്കെ കൊല്ലുന്നത് ഇപ്പോൾ.
ഒരു ദാക്ഷിണ്യമില്ലാണ്ട് തലയ്ക്കടിച്ചു കൊല്ലും. ഇത് ഇനി വരാൻ പോണ ഒരു പുതിയ രോഗം ഞാൻ പറയാം, നിങ്ങൾ വേണമെങ്കിൽ വിശ്വസിച്ചത് മുല്ലപ്പെരിയാർ ഡാം പോലെയൊന്നും വിശ്വസിക്കണ്ട.
അല്ലാതെ ഞാനിപ്പോഴും അത് വിശ്വസിക്കുന്നത് വയനാട് ദുരന്തമാണ് ആ കുട്ടി കണ്ടത് എന്നാണ്.
അത് കുഴപ്പമില്ല,
ഗുരുജിയാണ് വീണ്ടും അത് മുല്ലപ്പെരിയാറാണെന്ന് എന്നോട് തർപ്പിച്ച് പറഞ്ഞത്.
അല്ല അത് കുഴപ്പമില്ല.
ഞാൻ ഇന്നലെയും കഴിഞ്ഞ ദിവസവും അങ്ങയെ പറ്റി ആരോടോ സംസാരിച്ചപ്പോൾ ഈ വീഡിയോയുടെ കാര്യം പറയും, മുല്ലപ്പെരിയാർ പ്രവചനത്തെ പറ്റി പറയും. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളിനി എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, ആ കുട്ടി പറഞ്ഞ വാചകങ്ങൾ ഇപ്പോഴും എൻ്റെ ചെവിയിലുണ്ട്. ആ കുട്ടി എന്നോട് പറഞ്ഞത് എന്താ, ചേട്ടാ, ആളുകൾ പാനിക്കായി ഓടുന്നു, അവർക്ക് പിന്നാലെ മണ്ണും മലയും മരവും വെള്ളവും കുത്തിയൊലിച്ചു വരുന്നു. ആ വീഡിയോ പബ്ലിഷ് ചെയ്തതിന്റെ അഞ്ചാമത്തെ ദിവസമാണ് വയനാട് ദുരന്തം ഉണ്ടാവുന്നത്. ആ കുട്ടി പറഞ്ഞ വിഷ്വൽസാണ് എനിക്ക് കാണാൻ പറ്റിയത്. പക്ഷെ ഞാൻ അതിനുശേഷം അങ്ങോട്ട് ചോദിച്ചപ്പോൾ അങ്ങ് പറഞ്ഞു അല്ല, മുല്ലപ്പെരിയാർ തന്നെയാണ് എന്ന് പറഞ്ഞു. അതെന്താ കാര്യം എനിക്കറിയില്ല, ഞാനത് ചോദിക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഇനി ആ വിഷയത്തിലേക്ക് ഞാൻ ചർച്ചയെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുമില്ല.
അല്ല, ഇത് ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചോദിച്ച ചോദ്യം എന്തായിരുന്നു?
നമ്മൾ ചോദിച്ചത് ഇതാണ്, ഈ നരബലിയും മൃഗബലിയും ഒക്കെയാണ് സംസാരിച്ചത്.
ഈ ആളെ കൊന്ന കാര്യം പറയണ്ട്. ഇനിയൊരു പുതിയ രോഗം വരാൻ പോകണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സൈക്കിക്കായിട്ടുള്ള നേച്ചർ പ്രപഞ്ചത്തിൽ ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളൊരു കാര്യം ചെയ്യുക, ഒരാളുടെ അടുത്ത് സത്യസന്ധമായൊരു കാര്യം സംസാരിച്ച് അയാളെ ഒന്ന് അതിൽ ബോധവൽക്കരിക്കാൻ വേണ്ടി ഒന്ന് ശ്രമിച്ചു നോക്ക്. അയാൾ സമ്മതിക്കില്ല. നമ്മൾ കാക്കാന്ന് പറയുമ്പോൾ അയാൾ പൂച്ചാന്ന് പറയും, നമ്മൾ പൂച്ചാന്ന് പറയുമ്പോൾ അവൻ കോഴിയെന്ന് പറയും. ഘടകവിരുദ്ധമായിട്ട് സംസാരിക്കുന്ന ഒരു സൈക്കിക് ഇഷ്യൂ ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്.
അല്ല ഗുരുജി, അതിന് ഈ പറയപ്പെടുന്ന ലഹരി മരുന്നുകൾ, സിനിമ, ഇതൊക്കെ ഇതിന് ഭാഗമാവുന്നുണ്ട് എന്ന് കേൾക്കുന്നു. ഒരു കൂട്ടം സമൂഹം ഈ പറയപ്പെടുന്ന ലഹരിക്ക് പിന്നാലെ പോകുമ്പോൾ ഇപ്പോഴത്തെ സ്പിരിച്വാലിറ്റിയിൽ അല്ലെങ്കിൽ അമിതമായ ആത്മീയതയിലേക്ക് ഇറങ്ങി വരുന്നവരുടെ എണ്ണവും കൂടി വരുന്നുണ്ട്. അത് കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റത്തേയില്ല. ഒരുപാട് പേരുണ്ട്. ചിലർ ഇതേ എന്ന് പറഞ്ഞ ജീവിതം മാറ്റിവെച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. അതും ശരിയായ കാര്യമല്ല, അതും വിമർശിക്കപ്പെടേണ്ടതാണ്.
എന്തിനു വിമർശിക്കണമല്ലോ?
ഇപ്പൊ ഗുരുവിനാവാം, അങ്ങേക്കാവാം, പക്ഷെ അങ്ങനെ എല്ലാ ഫോളോവേഴ്സും അങ്ങേ പോലെ തന്നെ 24 മണിക്കൂർ സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല. പക്ഷെ അങ്ങ് ഇതിൻ്റെ ഇടയിലൂടെ പല പ്രവർത്തനങ്ങളിലേക്ക് പോകുന്നുണ്ട്. അത് ഈ ചർച്ചയ്ക്ക് പിന്നാലെ വരുമ്പോൾ പറയാം എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ ചില ആളുകൾ ഞാൻ സ്പിരിച്വലാണ്,
ഇവിടെ എന്താ പറ്റണേന്നറിയാമോ? ഒരു ചെറിയ പൊത്തിക്കൂടെ നമ്മൾ നോക്കിയാൽ നമുക്കത് മാത്രമേ കാണാൻ പറ്റുള്ളൂ.
അല്ല ചില
സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു കിടക്കുന്ന ഒരു വലിയ വസ്തുതയാണ്. അതിനകത്ത് ഉറുമ്പും പെടും, ഞാനും പെടും, നിങ്ങളും പെടും, സകല ജീവജാലങ്ങളും പെടും. അപ്പം ഞാൻ ഏതിനും ഒഴിവാക്കി ജീവിക്കണേ?
ഞാനിത് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, നമ്മൾ കാണുന്ന ചില ആളുകൾ ഇതൊരു തൊഴിലായി സ്വീകരിക്കുന്നു. അവർക്ക് വേറെ പണിയില്ല, വേറെ ഒരു പണിയില്ല. അവര് ചിലപ്പോൾ രണ്ടൊരു വലിയ രുദ്രാക്ഷമാലയും മേടിച്ച് കഴുത്തിലിട്ട് ഇച്ചിരി താടിയും മുടിയും വളർത്തിയിട്ട് ഞാൻ ഭയങ്കര സ്പിരിച്വലാണ് എന്ന് പറഞ്ഞിരിക്കുന്ന ഒരുപാട് പേരെ ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അങ്ങ് പറഞ്ഞില്ലേ ഈ കുറിയില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക.
സത്യമാണ്.
കഴിഞ്ഞ ദിവസം ഞാൻ തമിഴ്നാട് പോയപ്പോൾ ഒരു ദിവസം ഞാൻ ഇട്ടത് ഒരു കാവി, എനിക്ക് നല്ല സുഖത്തിലൊരു കാവി ലുങ്കി കിട്ടി. അതിനൊപ്പം ഞാനൊരു കാവി തന്നെ ഒരു തോർത്തു, അതിനൊപ്പം തന്നെ അവരുടെ തുണ്ട്, അവരുടെ തമിഴ്നാട് ഭാഷയിൽ പറഞ്ഞ. ഞാൻ എൻ്റെ ഷർട്ട് അഴിച്ച് കഴിഞ്ഞിട്ട് ഞാനൊരു ഇന്നർ ബനിയനും ഇട്ടിട്ട് ഒരു കൂളിംഗ് ഗ്ലാസും വെച്ച് ഞാൻ മധുര മീനാക്ഷി അമ്മനെ തൊഴുതിറങ്ങിയപ്പോൾ നിറയെ ഭസ്മവും സിന്ദൂരവും അണിഞ്ഞിട്ട് ഞാൻ നടന്നു. കുറേ പേര് എന്നെ കണ്ടിട്ട് തൊഴുതു, നമസ്തേ സ്വാമി എന്ന് പറഞ്ഞു. ഞാനും പറഞ്ഞത് നമസ്തേ, ഇത് കൊള്ളാലോ. അപ്പൊ ഞാനിങ്ങനെ പോകുമ്പോൾ ഞാൻ ഫോട്ടോ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ ഭാര്യ വിളിച്ചു പറഞ്ഞു എന്ത് വേഷം ചെയ്തിട്ടാ എന്ന് ചോദിച്ചു. ഞാൻ ഷർട്ട് എടുത്തിട്ടു, അപ്പൊ ഞാൻ നോർമലായി. അപ്പൊ ഇതിനൊരു വലിയ മാർക്കറ്റ് ഉണ്ട്. കാവിക്കും കാഷായത്തിനും രുദ്രാക്ഷത്തിനും വലിയൊരു മാർക്കറ്റ് ഉണ്ട്.
ഇത് മാർക്കറ്റ് ഇല്ല.
ഈ മാർക്കറ്റിനെ ദുരുപയോഗം ചെയ്യുന്നവരും കൂടിയുണ്ട്.
രോഹിത് ചിന്തിക്കുന്നേക്കാൾ വലിയൊരു മാർക്കറ്റ് ഞാൻ പറയാം. എനിക്ക് കർണാടകയിൽ നിന്നൊരു വലിയ ധനികൻ വന്ന് കണ്ടു. പുള്ളിക്ക് കർണാടകയിൽ നിന്ന് നമ്മുടെ ആന്ധ്രാപ്രദേശിലേക്ക് പോകുന്ന ഏരിയയിലേക്ക് പോകുമ്പോൾ ഏകദേശം ഒരു 700-700 ഏക്കർ സ്ഥലമുണ്ട്. പുള്ളി എൻ്റെ അടുത്ത് വന്നു പറഞ്ഞു, ഗുരുജിക്ക് ഞാനൊരു ആശ്രമത്തിനുള്ള സ്ഥലം ഉണ്ടാക്കിയിട്ടുണ്ട്, അവിടെ ഒരു ക്ഷേത്രവും ആശ്രമം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. ഞാൻ എവിടെയാണെന്ന് ചോദിച്ചു. ഇവിടുന്ന് ഒരു അല്പം എയർപോർട്ടിൽ നിന്ന് ഒരു അല്പം അങ്ങ് പോയാൽ മതി. എവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അല്പം അങ്ങ് പോയാൽ മതി. സ്ഥലം എവിടെയാണെന്ന് പറയാം, എനിക്ക് ആ ഗൂഗിളിൻ്റെ ഇതൊന്നും താട്ടെ, എനിക്ക് ഉദ്ദേശം എന്താണെന്ന് അറിയണം. അവിടെ എത്ര ഏക്കർ സ്ഥലമുണ്ട്? 750.
അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, എന്നെ അവിടെ കൊണ്ടുവന്നിരുത്തിയ പുള്ളിയുടെ ഏരിയ മുഴുവൻ ഡെവലപ്പായി പോകും. കാരണം ഒരു ഗുരു ഇരിക്കുന്നിടത്തേക്ക് ആൾക്കാർ ഓടിയെത്തും ഇല്ലേ? പിന്നെ പുള്ളി എനിക്ക് തന്നെ എത്രയാണ് 50 ഏക്കറോ 25 ഏക്കറോ 10 ഏക്കറോ ആയിരിക്കും, നല്ല ഗംഭീര ആശ്രമം ഉണ്ടാക്കി തരും. ഞാൻ അവിടെ അങ്ങ് ഇരുന്ന ബാക്കിയത്തെ പുള്ളിയുടെ 700 ഏക്കറും ഡെവലപ്ഡ് ആവുന്നല്ല, അന്യായ കാശും കിട്ടും.
ഡെവലപ്ഡ് ആവും.
ഇത്രയും ബുദ്ധി
ഇതിനാണല്ലോ ഇവിടുത്തെ പല അണ്ണന്മാരും വയനാട് ദുരന്തം ഉണ്ടായ സമയത്ത് 100 ഏക്കറും 50 ഏക്കറും പ്രഖ്യാപിച്ചത്. തൊട്ടപ്പുറത്ത് കിടക്കുന്ന 1000 ഏക്കറിന്റെ വില കൂടും എന്നുള്ളത് കൊണ്ടാണ്.
അത് തന്നെ എല്ലാവരുടെയും ഉള്ളിലൊരു ബിസിനസ് കണ്ണാവുള്ളൂ. നമ്മളെ വച്ച് എങ്ങനെ കാശുണ്ടാക്കാമെന്ന് ആളുകൾ അന്വേഷിക്കുന്നുണ്ട് ആയിരിക്കും.
ഇതില്ലാത്ത എനിക്ക് മാത്രമാണെന്നാണ് തോന്നുന്നത്.